അള്ളാഹു ഇഷ്ടപ്പെടുന്ന മൂന്നാമത്തെ വിഭാഗമായി അള്ളാഹുവിന്റെ റസൂല് പരിചയപ്പെടുത്തിയത് മുന്നണിയിൽ സർവ്വസന്നാഹത്തോടെ വന്ന ശത്രുപക്ഷത്തിനു മുന്നിൽ പ്രശസ്തിക്കോ പ്രസിദ്ധിക്കോ അല്ല, അള്ളാഹുവിന്റെ ദീൻ സംരക്ഷണമെന്നോണം ആണുങ്ങളെ പോലെ ധീരതയോടെ പിന്തിരിഞ്ഞോടാതെ അടിയുറച്ചു നിന്ന് പോരാടി ശത്രു സൈന്യത്തോട് ഏറ്റുമുട്ടി ഹത്താ യുഖ്തല ഔ യഫ്തഹല്ലാഹു ല, ഷഹീദാകുന്നത് വരെ, ധീര രക്തസാക്ഷിത്വം വഹിക്കുന്നത് വരെയും അള്ളാഹുവിന്റെ സഹായം മുന്നിൽ കണ്ട് വിജയം കൈവരിക്കുന്നത് വരെയും പോരാടി റബ്ബിന്റെ പൊരുത്തം മാത്രം ലക്ഷ്യമാക്കിയ ധീര പോരാളികളെ അള്ളാഹു സ്നേഹിക്കുന്നു, ഇഷ്ടം വെക്കുന്നു. ഫലസ്തീനിന്റെ ഖുദ്സിന്റെ മക്കൾ പോരാടുന്നത് പോലെ എണ്ണിയാലൊടുങ്ങാത്ത പ്രതിസന്ധികളും ഉപരോധങ്ങൾ തീർത്തിട്ടും പരാജയപ്പെട്ട് പിന്മാറുവാനോ കീഴടങ്ങുവാനോ തയ്യാറാവാതെ ആയുധധാരികളായ ശത്രുപക്ഷത്തിന് മുന്നിൽ കല്ലും കവണയും കൊണ്ട് ഏറ്റുമുട്ടുന്ന ഫലസ്തീനി ധീര പോരാളികൾ. ശത്രുപക്ഷം പോലും പറഞ്ഞു പോയില്ലേ, ഞങ്ങളോട് പോരാടുന്നത് ഹമാസല്ല, മനുഷ്യരല്ല, പ്രേതങ്ങളാ.